എനിക്ക് തോന്നിയിട്ടില്ല അത്ര തന്നെ എന്ന് പറയാൻ മതി സാറ്. ഷൈജന് ജോലിയായി എന്നെ കെട്ടിയപ്പോ ഒന്ന് പാവം എന്ന് പറയുന്നു, ചിരിക്കുന്നുണ്ട് KDR. അന്നത്തെ ഷൈജൻ KDR കെട്ടിയപ്പോൾ കെ ഷൈജന് ജോലിയായി. സ്ഥിര വരുമാനം ഉണ്ടെങ്കിൽ സ്ത്രീകൾക്ക് നല്ലത്, കല്യാണം വേണ്ട എന്ന് എൻ്റെ അഭിപ്രായം എന്ന് പറയുന്നു കെ. ഓക്കെ ഓക്കെ, അതാണ് കറക്റ്റ് ഒരു പോയിന്റ്. അപ്പോൾ കെ എൻ ഉദ്ദേശിച്ച പോയിന്റ് അതാണ്. അപ്പോൾ സ്ഥിര വരുമാനം ഇല്ലെങ്കിൽ മാത്രം സ്ത്രീകൾ കല്യാണം കഴിച്ചാൽ മതി എന്നാണോ കെ എൻ പറയുന്നത്? അപ്പോൾ കല്യാണം കഴിക്കുന്ന ആളുകളെ ഒരു വരുമാന മാർഗമായിട്ടാണോ കാണേണ്ടത് നമ്മൾ? എന്തായാലും അതിനോട് യോജിക്കാൻ എനിക്ക് പറ്റുന്നില്ല കെ എൻ. കല്യാണവും വരുമാനവുമായിട്ട് ബന്ധമൊന്നുമില്ല. അവരുടെ കാര്യം ചിന്തിച്ച് നോക്കൂ, ശരിയല്ലേ എന്ന് പറയുവാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ചിന്തിച്ചാൽ അതിന് ഒരുപാട് അർത്ഥങ്ങളും ഒക്കെ ഉണ്ട്. ശരിയും തെറ്റുകളുമൊക്കെ ഒരുപാടുണ്ട് അതിനകത്ത്. അപ്പോൾ കല്യാണവും വരുമാനവുമായിട്ട് നമ്മൾ താരതമ്യപ്പെടുത്തണ്ട. പൈസ കയ്യിലുണ്ടോ എന്ന് പറഞ്ഞ് കല്യാണം കഴിക്കാതിരിക്കാൻ പറ്റുമോ? പൈസയ്ക്ക് വേണ്ടിയല്ല മാത്രമല്ലല്ലോ കല്യാണവും ജീവിതവും ഒക്കെ. ഒരു പരസ്പരം താങ്ങും സഹകരണവും സഹകരിച്ചും സ്നേഹിച്ചും ഒക്കെ പോകാൻ കുറച്ചാളുകൾ അതെ അതെ എന്ന് പറഞ്ഞ് സപ്പോർട്ട് ചെയ്യാൻ പറഞ്ഞുണ്ട് മധു സാറ്. അതെ അതെ, കല്യാണം കഴിക്കാത്ത ഏത് കാര്യം പറഞ്ഞാലും മധു സാറ് നല്ലതാണെന്ന് പറയും. ഒന്നും അറിയാതെ ഒരു വീട്ടിൽ കല്യാണം കഴിഞ്ഞ് പോയി അവിടെ അടിമയാവുന്നു കാണുന്നത് അങ്ങനെയല്ലേ എന്ന് തോന്നുന്നു. അതെ അതെ, തീർച്ചയായിട്ടും പലയിടത്തും കാണുന്നത് അങ്ങനെ തന്നെയാണ്. പിന്നെ ഈ പുറത്തറിയുന്നതാണ് അങ്ങനത്തെ കാര്യങ്ങൾ. നല്ലതായി പോണ ഒന്നും പുറത്തറിയില്ലല്ലോ. വഴക്കും പിണക്കവും അടിയും പിടിയും ഒക്കെ ഉണ്ടെങ്കിലല്ലേ അത് പുറത്തറിയുന്നത്. അങ്ങനത്തെ സ്ഥലങ്ങളിൽ അങ്ങനെയാണ്. അല്ലാത്ത സ്നേഹമായി ജീവിച്ചു പോണ എത്രയോ കുടുംബങ്ങൾ, ഭൂരിപക്ഷം കുടുംബങ്ങളും അങ്ങനെയല്ലേ നമ്മുടെ നാട്ടിൽ. അപൂർവമായ ചില സ്ഥലങ്ങളിലല്ലേ ഇങ്ങനെ വഴക്കും അടിയും ബഹളമൊക്കെ ഉള്ളു. ഇതൊക്കെ പണ്ടത്തെ കാലമായിരുന്നു അങ്ങനെ അടിമകളെ പോലെയും വീട്ടിൽ കല്യാണം കഴിച്ച് കൊണ്ട് അടുക്കള പണി ചെയ്യിക്കുന്നതൊക്കെ. ഇന്ന് കാലമൊക്കെ മാറിപ്പോയില്ലേ? അങ്ങനെ അടിമകളായി കിടക്കാൻ ഇന്ന് പെൺകുട്ടികളൊന്നും കെട്ടൂല, പെൺകുട്ടികളൊന്നും തയ്യാറാവില്ല. അവർക്ക് അവരുടെ അഭിപ്രായങ്ങളുണ്ട്. പഠിച്ചിട്ടുള്ളവരാണെങ്കിലുണ്ട്, ജോലിയുള്ളവരാണെങ്കിൽ അവർ അവരുടെ ജോലിക്ക് പോകും.
കാലങ്ങൾക്ക് മുമ്പ് ഒരുപക്ഷെ അങ്ങനെയായിരുന്നു കല്യാണം കഴിച്ചു കൊണ്ടുവരുന്നത്, വീട്ടിലെ ജോലി ചെയ്യാനും ഒക്കെ ആയിരുന്നു. അതാ ഞാൻ പറഞ്ഞത് ജോലിയെന്ന്. അതെ അതെ, ജോലി ഒരു ഘടകമാണ്. പെൺകുട്ടികൾക്ക് നല്ലപോലെ ജീവിക്കണമെങ്കിൽ ജോലി തീർച്ചയായിട്ടും ആവശ്യമുള്ള കാര്യം തന്നെയാണ്. അപ്പൊ ജോലി കിട്ടിയെന്ന് പറഞ്ഞ് കല്യാണം കഴിക്കാതിരിക്കുന്നത് എന്തിന് എന്നുള്ളതാണ് ഞാൻ ചോദിച്ചത്. ജോലി കിട്ടിയാലും കല്യാണം വേണമല്ലോ. അതവരുടെ ഇഷ്ടം, കെട്ടാം കെട്ടാതിരിക്കാം, വിട്ടുവീഴ്ച മനോഭാവം വേണം, അത്ര തന്നെ. അതേ ഉള്ളൂ, അതേ ഉള്ളൂ സാർ. വിട്ടുവീഴ്ച മനോഭാവം ഉണ്ടെങ്കിൽ കുടുംബമൊക്കെ നല്ലതുപോലെ സന്തോഷമായിട്ടൊക്കെ പോകും. KN like എന്ന് പറഞ്ഞിട്ടുണ്ട്. Thank you KN. പണ്ട് ധൈര്യമില്ല, ഇപ്പോൾ പൊമ്പിളറൊക്കെ പുലിയാന്ന് പറയുന്നുണ്ട് KDR. അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ KD. ഇപ്പോഴത്തെ പിള്ളേരൊന്നും അങ്ങനെ അടിമകളായിട്ടൊന്നും കിടക്കുകയൊന്നുമില്ല. ഞാൻ പിന്നെയും വന്നു അമൽ, welcome, വീണ്ടും സ്വാഗതം അമൽ. ഞാനും ഫാമിലിയും ഫുൾ ഹാപ്പിയാണ്, പക്ഷേ പല വീടുകളിലും എന്ന് ചിന്തിക്കുന്നുണ്ട് KN. അതെ KN, കുറേ ഫാമിലികളിലൊക്കെ പ്രശ്നങ്ങളും കുഴപ്പങ്ങളും വഴക്കുകളൊക്കെ ഉണ്ട്. അതേപോലെ തന്നെ സന്തോഷമായിട്ട് ജീവിക്കുന്ന ഒത്തിരി ഫാമിലിയുണ്ട്. കൂടുതൽ ഭൂരിപക്ഷവും അങ്ങനെയല്ലേ ജീവിക്കുന്നത്.